Hello friends, plant പ്ലാന്റിന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇത്രയും Aglaonema നല്ല അടിപൊളിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിക്കാണ് എന്താണെന്ന്. ഇന്ന് ഒരു Aglaonema യുടെ sale വീഡിയോ ആണ്. Aglaonema എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ചെയ്യുന്ന അഗ്ലോണിമാസ് അല്ല, കുറച്ച് വെറൈറ്റീസ് ആണ്. നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് എപ്പോഴും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് വെറൈറ്റി ആയിട്ടുള്ള അഗ്ലോണിമാസ് ഇല്ലേ, അത് കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്നുള്ളത്. അപ്പൊ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു നാല് Aglaonema വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ഇല്ല, നമ്മൾ ഇതുവരെ sale ചെയ്തിട്ടില്ലാത്ത വെറൈറ്റീസ് ആണ്. ആ പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ പ്ലാന്റ്സും നല്ല മെച്ചുവർ പ്ലാന്റ് ആണ്, Mother plants ആണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്തുനിന്ന് ഷൂട്ട്സ് വരാൻ റെഡി ആയിട്ടുള്ള സൈസിലുള്ള പ്ലാന്റ്സ്, നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കളറും നന്നായിട്ട് വന്നു തുടങ്ങിയ പ്ലാന്റ്സ് ആണ്. അപ്പൊ ഏതൊക്കെ വെറൈറ്റി ആണെന്നും അതിന്റെ റേറ്റ് എത്രയൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മളെ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് വൈറ്റ് ലക്കാച്ചിയുടെ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് പ്ലാന്റിന്റെ സൈസും കളർ ഷെയ്ഡൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണെന്ന്. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ളതാണ്. കളർ ഷെയ്ഡൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് എല്ലാം വന്നിരിക്കുന്നത്. ദാ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ്, ഈ വൈറ്റ് ലക്കാച്ചിയുടെ ഇത്രയും മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത്. നല്ല സൈസുള്ള പ്ലാന്റ് ആണ്, Mother plants ആയതുകൊണ്ടിട്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അപ്പൊ ഈ സൈസിലുള്ള വൈറ്റ് ലക്കാച്ചിയുടെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. കണ്ടോ, ഈ ഒരു പോട്ടിൽ തന്നെ ഇത് വച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ബുഷിയാണെന്ന്. അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഗോൾഡൻ പപ്പായയുടെ നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ ഇതാണ് കളർ ഷെയ്ഡ് ഒക്കെ വന്നിരിക്കുന്നത്. ലീവ്സിന്റെ സൈസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് ആണെന്ന്. ദാ ഫ്ലവർ ഒക്കെ വന്നിട്ടുണ്ട്. Mother plants തന്നെയാണ്. ദാ ഈ ഒരു സൈസിലാണ് എല്ലാ പ്ലാന്റും വന്നിരിക്കുന്നത്. എല്ലാത്തിലും നന്നായിട്ട് കളർ വന്നിട്ടുണ്ട്. ദാ സൈസ് ഈ ഒരു സൈസ് ഒക്കെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഇത് ഗോൾഡൻ പപ്പായയുടെ പ്ലാന്റ് ആണ്. റേറ്റ് മുന്നൂറ് രൂപ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പപ്പായയുടെ തന്നെ ഗ്രീൻ വെറൈറ്റി ആണ്. ഗ്രീൻ പപ്പായ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ദാ ലീഫിന്റെ ഷെയ്ഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ സൈഡ് എന്ന് വെച്ചാൽ സെന്ററിലായിട്ട് വരുന്ന ലൈനിന് ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ബാക്കി ഒരു വൈറ്റും ഗ്രീനും ഒക്കെ ആയിട്ട് മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. ദാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൽ നല്ല ഹൈറ്റ് ഉള്ള പ്ലാന്റ് ആണ് ഇത്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഇതിന്റെ വെറൈറ്റിയുടെ പേര് ഗ്രീൻ പപ്പായ എന്നാണ്.
പ്ലാന്റ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ദാ ഈ സൈസിലാണ് എല്ലാ പ്ലാന്റ്സും ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മദർ പ്ലാന്റുകൾ തന്നെയാണ്. ചിലതിലൊക്കെ അടുത്ത ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുമുണ്ട്. ഇനി ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് ഡോളർ എന്ന് പറയുന്ന Aglaonema ഡോളറിന്റെ നല്ല അടിപൊളി രണ്ട് പ്ലാന്റ് ആണ്. ഇത് രണ്ടേ രണ്ട് പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഓരോന്നിന്റെ കളർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ ലീഫിന്റെ കളർ കണ്ടില്ലേ, നല്ല വലുപ്പം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലീവ്സിന്റെ ദാ ബാക്കിലെ ഷെയ്ഡൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുള്ള കളർ ഷെയ്ഡിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ വന്നിട്ടുള്ള ഡോളറിന്റെ പ്ലാന്റ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ദാ ഈ സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇത് രണ്ട് നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് ആണ് മുന്നൂറ് രൂപ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഈ നാല് വെറൈറ്റി പ്ലാന്റ് ആണുള്ളത്. അപ്പൊ നമുക്ക് വൈറ്റ് ലക്കാശിയുടെ നാല് പ്ലാന്റും പപ്പായയുടെ ഒരു അഞ്ച് പ്ലാന്റും അതുപോലെ തന്നെ നമ്മളെ ഈ ഗ്രീൻ പപ്പായയുടെ ഒരു അഞ്ച് പ്ലാന്റും ഈ ഡോളറിന്റെ രണ്ട് പ്ലാന്റും ആണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ പ്ലാന്റ്സ് അയക്കുമ്പോൾ പോട്ടോട് കൂടിയല്ല നമ്മൾ അയക്കുന്നത്, പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. നമുക്ക് രണ്ട് കൊറിയർ സർവീസ് ആണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണൽ കൊറിയറും. അപ്പൊ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ടായിരിക്കും. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ ഈ നാല് വെറൈറ്റിയിൽ ഏതെങ്കിലും വെറൈറ്റി വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഒന്നെങ്കിൽ ഈ പ്ലാന്റിന്റെ പേരോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ടോ ഇടുകയാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പ്ലാന്റ്സ് ഏതാണോ വേണ്ടത് അത് മെസ്സേജ് അയച്ച് പറഞ്ഞാൽ മതി. അപ്പൊ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച അത്രയും പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. ഇതല്ലാതെ വേറെ എക്സ്ട്രാ പ്ലാന്റ്സ് ഒന്നും നമുക്കില്ല. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം, കാരണം പെട്ടെന്ന് സെയിലായി പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ വീഡിയോ കണ്ടാൽ ഉടനെ തന്നെ വേണ്ടവർ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള വെറൈറ്റീസ് അഗ്ലോണിമാസ് ഉടനെ തന്നെ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ആ വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ, പെട്ടെന്ന് തന്നെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാനായിട്ട് പറ്റും, നോട്ടിഫിക്കേഷൻ വരുമല്ലോ. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.